നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. എനിക്ക് ഈ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെ ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇപ്പം അതേ ചാനലിൽ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകയായിട്ടുള്ള ദുർഗാവാഹിനി സുജയ ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ സാധിക്കുമോ എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. ശരിക്കും സംഘികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവൻ ആൾക്കാരൊന്ന് കാണണം. എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഭരണപക്ഷികൾക്ക് ഊത്തൽ പിടിച്ചിരിക്കുകയാണെന്നുള്ളത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അമ്മാതിരി സാധനമാണ് അവരെടുത്തു വെച്ചത്. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം സിനിമയിലൂടെ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം അത് ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോഴത്തേക്ക് ഇത്രയും ഭയപ്പെടുന്ന ഇവർ എന്തിനാണ് ഇങ്ങനെ ഹാലിളകി EDയെ പോലുള്ള സംവിധാനങ്ങളെ വെച്ചുകൊണ്ട് ഇപ്പം പൃഥ്വിരാജിൻ്റെയും അതുപോലെ തന്നെ സിനിമയുടെ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടിരുന്ന ഗോകുലം ഗോപാലിൻ്റെയൊക്കെ വീട്ടിലിപ്പം റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് മുരളി ഗോപിയാണ്. സിനിമയുടെ പ്രൊഡ്യൂസറും സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നായകനും കൂടെ ആയിട്ടുള്ള ലാലേട്ടനും അല്ലെങ്കിൽ ഈ സിനിമയുടെ മറ്റ് ആശീർവാദിൻ്റെ പ്രൊഡക്ഷനായിട്ടുള്ള ആന്റണി പെരുമ്പാവൂരും. എന്തുകൊണ്ടാണ് ഇവരുടെ വീടുകളിലേക്ക് ഈ പറയുന്ന EDയോ അല്ലെങ്കിൽ ഈ റെയ്ഡോ ഇല്ലാത്തത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ വ്യക്തമായി ആസൂത്രിതമായിട്ട് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു നടനെയും അല്ലെങ്കിൽ ഡയറക്ടറെയും ഗോകുലം ഗോപാലനും ഈ സംഘപ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കാത്ത അല്ലെങ്കിൽ സംഘപ്രസ്ഥാനങ്ങൾക്ക് അവർ അവരുടെ ചെൽപ്പടിക്ക് നിന്നു കൊടുക്കാത്ത വ്യക്തികളാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഈ ED റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. ഈ ഒരു സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ മഞ്ജു വാര്യർ ഈ സിനിമയിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഹാൻഡ് കാപ്പ് വെച്ച് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്ന ഒരു സീനുണ്ട്. അതിനകത്ത് ഈ ED ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്നത്. കാരണം സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊള്ളുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം എന്തിനെയാണ് ഇവർ പ്രതിനിധാനം ചെയ്യുന്നത്? ഇവിടുത്തെ തീവ്രവാദത്തെയും സംഘപ്രസ്ഥാനങ്ങളുടെ തെമ്മാടിത്തരം കാണിക്കുന്ന ഈ വൃത്തികെട്ട നേതാക്കന്മാർക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നതാണ് ഇവരെല്ലാം ഇവിടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ്. ഇതിനകത്ത് ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ചത് ആരാണ് എന്നുള്ളത് ഈ സുജയ പാർവതി ഈ ദുർഗാവാഹിനി ചാനലിനകത്ത് ഉറഞ്ഞു തുള്ളിയപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ അരുൺകുമാർ എടുത്തിട്ട് കൊടുക്കുന്ന ഓരോ പോയിന്റും അത് കൊള്ളേണ്ടിടത്ത് തന്നെ കൃത്യമായിട്ട് കൊള്ളുന്നുണ്ട്. പക്ഷേ ഈ സിനിമ അത് കുറച്ച് ചുരുക്കം പേരെ ആൾക്കാർ കാണത്തുള്ളായിരുന്നു. പക്ഷെ അതിപ്പോ എല്ലാവരിലേക്കും എത്തി. ഗുജറാത്ത് കലാപം വീണ്ടും എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ചു. കാരണം ഇവരിനി എത്ര തന്നെ ചരിത്രത്തെ മൂടി വെക്കാൻ ശ്രമിച്ചാലും അത് സടകുടഞ്ഞെഴുന്നേറ്റ് വരും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യരിലൂടെയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഈ ഡിബേറ്റ് കണ്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഫിറോസിനെ താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഈ സിനിമയിൽ നിന്ന് അടർത്തി മാറ്റിയാൽ കൗസർ ഈ
എനിക്ക് ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ S6 coach കത്തിച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്, അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്.
സിനിമയിൽ എഡിറ്റ് ചെയ്ത് മാറ്റിയ ചിത്രങ്ങൾ, അത് കൗസർ ബാനു എന്ന് പറയുന്ന 9 മാസം ഗർഭിണിയായ പെൺകുട്ടിയെ, ആ സ്ത്രീയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത സീനാ വെട്ടിമാറ്റാൻ പോകുന്നത്. കൗസർ ബാനു സാങ്കല്പികമാണോ? കൗസർ ബാനുവിന്റെ ഭർത്താവിന്റെ പേര് ഞാൻ പറയട്ടെ, ഫിറോസ്. ഫിറോസ് പറഞ്ഞെന്താണെന്ന് അറിയാമോ? 10 വർഷത്തിനു ശേഷം ഞാൻ സംസാരിക്കുകയാണ്, എന്റെ ഭാര്യയെ അവർ എങ്ങനെയാ ക്രൂരമായി റേപ്പ് ചെയ്തിട്ട് വയറ് പിളർന്ന് അതിൽ നിന്ന് ഭ്രൂണം പുറത്തേക്കെടുത്തു അവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫിറോസാണ് സ്വന്തം ഭർത്താവ് പറയാണ് 10 വർഷത്തിന് ശേഷം. കൗസർ ബാനു എന്നാണ് പേര്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ പോയി പഠിച്ചു നോക്ക്. നരോദ പാട്യ മാസക്കൽ സംഭവിച്ചത് എന്താണെന്ന് അക്കമിട്ട് പറയും. ചരിത്രമല്ലേ സുജയ? ബിൽക്കിസ് ബാനുവിന് ഗർഭിണിയാകുന്ന സമയത്ത്, റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് 5 മാസമാണ് ഗർഭിണി. 5 മാസമാണ് അവരുടെ ശരീരത്തിൽ ഒരു കുഞ്ഞു വളരുന്നത്. അവരോടൊപ്പം പ്രായമായ 3 വയസ്സുള്ള കുഞ്ഞിനെ അല്ലേ എങ്ങനെയാ കൊന്നത്? തലക്കടിച്ചിട്ട് താഴേക്കെടുത്ത് പാറയിലടിച്ച് കൊല്ലുകയാണ്. എത്ര പേരാ പ്രതികൾ? 11 പേർ. ആ 11 പ്രതികളെയും കാലാവധി പൂർത്തിയാക്കാൻ മുമ്പ് പുറത്തിറക്കാൻ വേണ്ടി ഒരു അഡ്വൈസറി കമ്മിറ്റി ഒരു ശുപാർശ കൊടുത്തില്ലേ? അതിലുണ്ടായിരുന്ന BJP MLAയുടെ പേരെന്താ? KL Raulji, BJP MLA. നോക്കൂ, ആ സീനുകളാണ് വെട്ടിമാറ്റപ്പെടുന്നത്, ഇവരുടെ സാന്നിധ്യമാണ് വെട്ടിമാറ്റപ്പെടുന്നത്. ഇത് കേരളം ചർച്ച ചെയ്യുന്നതിനെ ഭയക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ധ്രുവത്തിന്റെ കവിത ചൊല്ലിയത്. ഭയം ഒരു രാജ്യമായി മാറുന്നു, ആ രാജ്യത്ത് നിശബ്ദത ഒരു ആഭരണമായി മാറുന്നു. ആ നിശബ്ദതയുടെ ഭാഗമായി ഇതേപോലെ അർബൻ നക്സലേറ്റ് വിളികൾ ഉയരുന്നു. ആ വിളികളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭയക്കേണ്ടത്. ഇനി നാളെ ഇങ്ങനെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് ഇങ്ങനെ ഒരു സീൻ എഴുതാൻ ആരെങ്കിലും മുതിരുമോ? ഏതെങ്കിലും ഒരു കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചിത്രം പുറത്തിറങ്ങുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇവിടെ ഇതേപോലെ പോർവിളികളുമായി വന്നാൽ, ഇതേപോലെ ഭയപ്പെടുത്തലുകളുമായി വന്നാൽ, അതുകൊണ്ട് എന്റെ ഇതിനകത്തുള്ള വളരെ വിനീതമായിട്ടുള്ള സബ്മിഷൻ, യഥാർത്ഥത്തിൽ ഇത് നമ്മളുടെ എല്ലാവരുടെയും ഒരു പരാജയമായി മാറുകയാണ്. നമ്മളെല്ലാവരും ആ നവഫാസിസ്റ്റ് സമൂഹത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ നമ്മൾ കേരളം ഒന്നടങ്കം നിന്നിട്ടും, പ്രതിപക്ഷ നേതാവും അതേപോലെ മുഖ്യമന്ത്രിയും ഒന്നടങ്കം നിന്നിട്ടും ഈ സിനിമയുടെ റീസെൻസറിംഗ് വേണമെന്ന് സ്വമേധയാ തീരുമാനിച്ച ആ മനുഷ്യരുടെ, ആ നിർമ്മാതാക്കളുടെ ഭയമുണ്ടല്ലോ, ആ ഭയം എന്നെ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ. അതുകൊണ്ട് ഒരുപക്ഷെ അവരുടെ നിവൃത്തികേടാവാം, സാമ്പത്തിക ബാധ്യതയാവാം, അല്ലെങ്കിൽ ഇനിമേൽ അവർക്ക് മേൽ വരാൻ പോകുന്ന വലിയ ED റെയ്ഡുകളാവാം, അവരുടെ മേൽ വരാൻ പോകുന്ന ഇൻകം ടാക്സ് റെയ്ഡുകളാവാം. സിനിമ എന്ന് പറയുന്നത് വലിയ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് കൃത്യമായും കണക്ക് തൂക്കം ഒപ്പിച്ചല്ല കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. എവിടെ വേണമെങ്കിലും ഒരു പഴുത്, ഒരു കുത്ത്, ഒരു കോമ, ഒരു ഡിഗ്രി, ഒരു നമ്പർ മാറിപ്പോകാനുള്ള സാധ്യത എല്ലാ റിപ്പോർട്ടുകളിലുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കറൻസികളടക്കം പല കേസുകളിലും പെടാം. ഇവർക്ക് യാത്രാ വിലക്കുകൾ വരെ ഒരുപക്ഷെ വന്നേക്കാം. ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ ഭയം വന്നേക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത് ഈ സിനിമയുടെ കുടുംബം, എമ്പുരാൻ സിനിമയുടെ കുടുംബത്തിന് വന്നിരിക്കുന്ന ദുർഗതിയിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ലജ്ജിച്ചു തലതാഴ്ത്തണം എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇതൊരു നവഫാസിസത്തിന്റെ ഇന്ത്യൻ പതിപ്പ് എന്ന മട്ടിൽ തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെ നമ്മൾ തള്ളിക്കളയുകയാണ് വേണ്ടത്. ബിൽക്കിസ് ബാനുവും കൗസർ ബാനുവും നമ്മളുടെ മുന്നിൽ ജീവിക്കുന്ന അഥവാ നമ്മളുടെ മുന്നിലുള്ള രക്തസാക്ഷികളാണ്. ഒന്ന് ജീവിക്കുന്ന രക്തസാക്ഷി, മറ്റൊന്ന് മരിച്ചുപോയ രക്തസാക്ഷി. ആ ചരിത്രത്തെ നിങ്ങൾക്ക് എത്രമാത്രം വളച്ചൊടിച്ചാലും നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. ഗാന്ധിവധത്തെക്കുറിച്ച് ഇനി പഠിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുകയാണ് ചില ആളുകൾ. കാരണം
ഏജൻസിയുടെ പേരും ലോഗോ ഓൾമോസ്റ്റ് അതുപോലെ തന്നെയാക്കിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ ഇപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട് നടപടി എന്ന് കേൾക്കുന്നു. TP 51 സിനിമയുടെ സംവിധായകന് എന്താണ് സംഭവിച്ചത്? മൊയ്തു താഴത്തെന്ന സംവിധായകന് പിഞ്ചു കുഞ്ഞുങ്ങളെയും എടുത്ത് വീട് വിട്ടിറങ്ങി പോകേണ്ടി വന്നു രാത്രിയിൽ കേരളത്തിൽ. പൃഥ്വിരാജ് സുഖമായി ഹോട്ടലിലോ വീട്ടിലോ ഒക്കെ ആണെങ്കിലും അവിടെ കിടന്നുറങ്ങുകയും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
മൊയ്തു താഴത്തിൽ പറഞ്ഞ ഒരു പ്രതിഫലം നൽകാതെ, അതെ, അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഞാൻ പറഞ്ഞത് ഇന്ന് നമ്മൾ അഭിമുഖം നടത്തിയിരുന്നു, അതാണ്.
കേൾക്കുക, അസ്വസ്ഥപ്പെടേണ്ട CPI കൊലപ്പെടുത്തിയത് CPM പ്രവർത്തകരാണ് എന്ന ബോധ്യം തനിക്കിപ്പോഴില്ല.
അസ്വസ്ഥത എനിക്കില്ല.
കലാകാരൻ എന്ന നിലയിൽ തന്നെ ഉപയോഗപ്പെടുത്തി പ്രതിഫലം നൽകാതെ കോൺഗ്രസ് വഞ്ചിച്ചുവെന്നും 8 കൊല്ലമായുള്ള കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുകയാണെന്നും പറഞ്ഞത് ഇന്ന് താങ്കൾ പറഞ്ഞു എന്ന് കോട്ട് ചെയ്ത് അതേ മൊയ്തു താഴത്താണ്. അതാണ് വസ്തുത ഒന്ന്. ഇനി രണ്ടാമത്തെ വസ്തുത, NIAക്ക് എന്തോ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രിവിലേജ് ഉണ്ട് എന്ന മട്ടിലാണ് സുജയ പറഞ്ഞത്. NIAയുടെ ചിഹ്നം ഉപയോഗിച്ചു, NIAയുടെ പേര് ഉപയോഗിച്ചു. കേരള പോലീസിന്റെ ചിഹ്നം ഉപയോഗിച്ച തെറ്റല്ലേ? കേരള CBIയുടെ പേര് ഉപയോഗിച്ച തെറ്റല്ലേ?
CBIയുടെ
നിങ്ങൾ EDയുടെ പേര് ഉപയോഗിച്ചാൽ തെറ്റല്ലേ? എത്ര സിനിമകളിൽ നമ്മൾ നാഷണൽ ഏജൻസികൾ ഉപയോഗിച്ചിരിക്കുന്നു. പ്രതിനായകനായും നായകനായും ഓരോ അന്വേഷണ ഏജൻസിയുടെയും കഥാപാത്രങ്ങൾ എത്ര സിനിമയുടെ തിരക്കഥകളിൽ വന്നു. അന്നൊന്നും ഇല്ലാത്ത ഇളക്കം എന്താ ഇപ്പൊ NIAയുടെ കാര്യത്തിൽ മാത്രം? EDയുടെ തലപ്പത്തിരിക്കുന്നയാൾ സഞ്ജയ് മിശ്രയായിരുന്നില്ലേ? അയാൾ ഇപ്പോൾ ആരാ സുജയ? പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാ. ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസെടുത്ത സഞ്ജയ് മിശ്രയല്ലേ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ എക്കണോമിക് സെക്രട്ടറി ഇറങ്ങി തിരിച്ചത്? അതേപോലെ ക്രിസ്ത്യൻ സമുദായത്തെക്കുറിച്ച് കൂടി ചേർത്ത് പിടിച്ചിരിക്കുക. ഞങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഭയപ്പെടുത്തിയിട്ട് ഭയപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കൂടി പുറത്തിറങ്ങണം.
അതെന്താ ഓർഗനൈസർ?
പൃഥ്വിരാജിനെ ഭയക്കുന്ന മനസ്സിലാക്കാം, പൃഥ്വിരാജിന്റെ ഭാര്യയെ ഭയക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അവര് നന്നായി പ്രതികരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു.
അതായത് ഒരു സംവിധായകനെ മാത്രമല്ല, ആ സംവിധായകന്റെ ഭാര്യയെ കൂടി ഈ ചരിത്രത്തെയാണ്.
ഗോധ്രയിലെ തീവണ്ടി കത്തിയതും
ഇനി ഗോദ്രയിലെ കാര്യം ഞാൻ പറയാം. ഗോദ്രയിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ കണ്ടുപിടുത്തം എന്താ? എന്താ ഫൈൻഡിങ്? ഗോദ്രയിൽ ആരാ തീ കൊളുത്തിയത്?
പുറത്തുനിന്നല്ല.
അത് വെറുതെ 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 കത്തിയതാ, വെറുതെ കത്തിയതാ, വെറുതെ കത്തിയതാ.
പുറത്തുനിന്നാണോ? പുറത്തുനിന്നാണോ? ഫോറൻസിക് സയൻസ് ലബോറട്ടറി RL Dahiya എന്ന് പറയുന്ന FSLന്റെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുത്ത റിപ്പോർട്ട് എന്താ? ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, റിപ്പോർട്ടിന്റെ ജനലിന്റെ താഴോട്ടുള്ള ഭാഗത്ത് തീ പടർന്നിട്ടില്ല. അതിനർത്ഥം അത് പുറത്തു നിന്ന് ഒഴിച്ചിട്ടുള്ളതല്ല, ഉള്ളിൽ നിന്നാണ് തീ പടർന്നിരിക്കുന്നത് എന്നുള്ളതല്ലേ ഗോദ്ര കമ്മീഷന്റെ ഭാഗമായി ഗോദ്രയിൽ സമർപ്പിച്ചിരിക്കുന്ന ഗുജറാത്ത് സർക്കാർ നിയോഗിച്ചിരിക്കുന്ന FSL പറയുന്നത്?
പുറത്തുനിന്ന്
ആ റിപ്പോർട്ട് നോക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്.
അല്ല, നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ പറയാം.
ഞാൻ ആ റിപ്പോർട്ട് എടുത്ത് പഠിച്ചിട്ടാ വരുന്നത്. ആ റിപ്പോർട്ടിൽ എന്താ പറയുന്നത് അറിയുമോ?
നാനാവതി കമ്മീഷൻ റിപ്പോർട്ടോ?
അല്ലല്ല, FSL report. ഈ
നാനാവതി കമ്മീഷനാണ് ഇത് സർക്കാർ നിയോഗിച്ചത്.
കേസിലെ ഏറ്റവും നിർണായകമായ ഫൈൻഡിംഗ് നടത്തിയത് ദഹിയുടെ നേതൃത്വത്തിലുള്ള FSL ആണ്. ഗോദ്രയിൽ എന്താണ് സംഭവിച്ചത്?
UC ബാനർജിയും കമ്മിറ്റിയും അല്ല കമ്മീഷനും പറഞ്ഞത് പുറത്തുനിന്നാണ്.
59 പേർക്കും. എന്നിട്ട് സെയിം ഫൈൻഡിംഗ് ആണ്, സെയിം ഫൈൻഡിങ്.
പക്ഷേ അത് വേണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു.
സുപ്രീം കോടതി തള്ളി ഒരു റിപ്പോർട്ട് കോട്ട് ചെയ്യുന്നു.
ഇത് തീർന്നില്ല. ഒരു നിമിഷം, പറഞ്ഞു തീർക്കട്ടെ.
ആ FSL report എവിടെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്?
എന്റെ സമയമാണ്, എന്റെ സമയമാണ്. കേക്കൂ കേക്കൂ.
താങ്കൾ ഇങ്ങനെ അച്ചടി വടിവോടുകൂടി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളം വിശ്വസിക്കുന്ന കാലം കഴിഞ്ഞു, കാലം കഴിഞ്ഞു.
അങ്ങനെ ആ ഫോറൻസിക് സയൻസ് ആ അച്ചടി മടിയോട് കൂടി പറയും. പറയേണ്ട വസ്തുതകൾ ചിലപ്പോൾ പറയുമ്പോ, വസ്തുതകൾ പറയുമ്പോ പൊള്ളും. കൗസർ ബാനുവിനെ താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? കൗസർ ബാനു എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം വെട്ടിമാറ്റിയതുകൊണ്ട് കൗസർ ബാനു ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ഭർത്താവ് ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെടുത്ത പ്രായം തികയാത്ത ഭ്രൂണമില്ലാതാവുന്നില്ല, ചരിത്രമില്ലാതാവുന്നില്ല.
കൊടുത്തു, നല്ല വയറ് നിറച്ചു കൊടുത്തു. അതായത് സംഘികളുടെ തനിനിറം പുറത്തെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ അരുൺകുമാർ. ഈ ദുർഗാവാഹിനി ഇടക്കിടക്ക് അവിടെ നിന്ന് പൊളയ്ക്കുമ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന ആൺകുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവറ്റകൾ തല പൊക്കത്തില്ല. എന്താണെങ്കിലും വളരെ ഷെയിമാണ്. കാരണം ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഇത്രയധികം കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ED എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം എന്തുകൊണ്ടാണ് മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂരിന്റെയും അല്ലെങ്കിൽ മുരളി ഗോപിയുടെയൊക്കെ വീട്ടിലേക്ക് റെയ്ഡുമായിട്ട് ചെല്ലാത്തത് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. കാരണം ഇവരുടെയൊക്കെ മുമ്പിൽ മുട്ടുമടക്കാതെ നട്ടെല്ല് വിരിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഈ ED എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് ഇവിടുത്തെ സംഘപരിവാർ ഭരണകൂടങ്ങൾ കാണിക്കുന്നതെന്നും കൂടെ നമ്മൾ മറക്കാതിരിക്കണം.